അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ നമ്മളെ വണ്ടിയിലാണ് വന്നത്. ഇത് നമ്മുടെ നാട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഉദരംപോയിൽ കെട്ട് അല്ലെങ്കിൽ പൗന്തറ കെട്ട്. അപ്പോൾ ഉദരംപോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരൻ്റെ അപ്പുറമാണ് ഉദരംപോയിലുള്ളത്, ഇതിൻ്റെ അപ്പുറമാണ് പൗന്തറ. ഈ നിൽക്കുന്നത് പൗന്തറ സൈഡാണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ആളുകൾ പൗന്തറ കെട്ടെന്നും ആ ഭാഗത്തുനിന്നാണെങ്കിൽ ഉദരംപോയിൽ കെട്ടെന്നും പറയും. ഓക്കെ, വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും, കേരളത്തിലുള്ള ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന, ഗവൺമെൻറ്റും ബാക്കി കാര്യങ്ങളൊക്കെ അത്ര ഉഷാറാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു രസമായിട്ട് നമുക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഇത്. അതായത് ഇതിലെ നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കാളികാവിലേക്കാണ് എത്തുക. കാളികാവ് പാലം മുതൽ ഈ ഒരു ഏരിയ വരെ നല്ല രസമായിട്ടുള്ള കയാക്കിങ് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ, അതായത് നേച്ചറിനെ യാതൊരു രീതിയിലും കോട്ടം തട്ടാത്ത രൂപത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ രസമായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു രസമായിട്ടുള്ളൊരു ആംബിയൻസ് ആയിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു നമ്മളെ ഏരിയ ഒക്കെ കാളികാവിനെ കാളികാവിൻ്റെ തന്നെ വേറൊരു മുഖം ലോക ഭൂപടത്തിൽ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റുന്ന സാധനമാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നാച്ചുറൽ വൈബ് ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രകൃതി, കള്ളും കഞ്ചാവും അല്ല ഞാൻ പറഞ്ഞത്, അല്ലാത്ത പ്രകൃതി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫോറിനേഴ്സ്, ഒരുപാട് നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട് നമ്മുടെ Voyagergramുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആശയം പങ്കുവെച്ചുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ എന്താ ഈ ചങ്ങായിക്ക് പിരാന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. പിരാന്തല്ല, ഒരു ഫിലാഡൽഫിയ ഫിലാഡൽഫിയ യു എസ് അമേരിക്കയിലെ ഫിലാഡൽഫിയൻ്റെ ഹിസ്റ്ററിയൊക്കെ അറിയില്ലേ? അതിനതുപോലൊരു രാജ്യം അല്ലെങ്കിൽ ഒരു നാട് വികസനമാകാൻ വേണ്ടിയിട്ട് അത്ര വലിയ ഇതൊന്നുമില്ല, ചെറിയ ചെറിയ ഇനീഷ്യേറ്റീവുകളാണ്. അപ്പോൾ ഇതൊന്നും നമ്മുടെ നാട്ടിലെ ആളുകളല്ല. അപ്പോൾ ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് ഇവിടെ, വെള്ളത്തിൽ നോക്കി കാണാൻ പറ്റും കണ്ടോ. ഫിലാഡൽഫിയും അവിടെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ ഉള്ള കാഴ്ചകൾ കാണിച്ചു തരാം. നല്ല രസമായിട്ട് ഇതേപോലെ വെള്ളം ചാടുന്നുണ്ട്. ഇത് ഇന്ന് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണാണ്. ജൂൺ ഒൻപതാം തീയതിയോ പത്താം തീയതിയൊക്കെ ഉണ്ടോ ഇന്ന് ഡേറ്റ്. ഓക്കെ, സോറി ജൂൺ എട്ടാ തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്, വെള്ളച്ചാട്ടം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ ഇനി ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. ഫാമിലി ആയിട്ട് വരൽ പോസിബിൾ ആവില്ല. ഡ്രസ്സൊക്കെ അലക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ നമുക്ക് നല്ല രസമായിട്ടേ ഏതെങ്കിലും അധികാരികൾ സംഭവം നമ്മളെ ചാനലിൽ നമ്മൾ മാത്രമല്ല ഈ ചില വീഡിയോ കാണുന്നത്. അപ്പോൾ ആളുകൾ ഇതിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാ ഇവിടെ ഒരു ടൂറിസം സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതാവാം. പക്ഷെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ മദ്യപാനികൾ കണ്ടോ, ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഭയങ്കര ബോറാണ്. അതുപോലെ പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെ, കാരണം ഇത്രയും നല്ല രസമായിട്ടുള്ള ഇതിന്റെ ഇതുണ്ടോ ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെ ചെയ്യരുത്. ഈ ഒരു സംഭവത്തിന്റെ ഒക്കെ സംഭവത്തിന്റെ ഒക്കെ പവർ നമുക്ക് എപ്പോഴും മനസ്സിലാവുമല്ലോ. ജസ്റ്റ് ഒന്ന് നോർത്ത് ഇന്ത്യ വരെ ട്രാവൽ ചെയ്താൽ മതി. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഇവിടുന്ന് കുടിക്കണീനോ കുളിക്കണീനോ ഒരു പ്രശ്നമല്ല. പക്ക പ്യുവർ ഒരു എന്താ പറയുക മലിനമാവാത്ത സംഭവമാണ്. ഇത്രയും പ്യുവർ ആയിട്ടുള്ള വെള്ളം. പക്ഷേ ഇതേപോലെ നോർത്തിൽ എവിടെയെങ്കിലും കാണാൻ പറ്റും നമുക്ക്? വേണ്ട, കേരളം ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാരാഷ്ട്രന്റെ ചില സൈഡുകളുണ്ടെന്നല്ലാതെ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് റിയാലിറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മളൊക്കെ അനുഗ്രഹം ചെയ്ത ആളുകളാണെന്നുള്ളതാണ്. ഇപ്പോഴത്തെ വൈറലായിരുന്ന ഒരു തെങ്ങ് വീണ് കുറച്ച് ചെക്കന്മാർ വീണത്, ആ തെങ്ങ് നിന്നിരുന്ന സ്ഥലമാണിത്. ഓക്കെ, ആ കവുങ്ങിന്റെ ഏരിയയിൽ, ഈ കവുങ്ങുണ്ടല്ലോ അതിന്റെ ഏരിയയിൽ ഒരുപാട് ആളുകൾ നീന്തുന്നുണ്ട്, വെള്ളം പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ.